കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ? അമ്മ, ഞാൻ അമ്മ ചക്ക ഇഷ്ടമായിരുന്നല്ലോ, കൊഴുത്തിട്ടല്ലേ? എന്താ പണിയാക്കുന്നത്? ഉയ്യേ
ആ.
അച്ഛനെ
ഇത്.
എന്താ കറിയാക്കുന്നത്? ശരിയാ, സ്ഥിരം കഴിക്കുന്നില്ല അല്ലേ അമ്മ?
ആ.
ഇതെന്നാ അമ്മ ഇത് കറി?
അത് ഇത് കവിയിടാൻ വേണ്ടിട്ട്.
ഓ അതെയാ, മുറിച്ചു അല്ലേ?
അതെന്നാ വെക്കുന്നേ?
ഓ ഞാൻ കുറച്ച് മീൻ കൊണ്ടുവന്നിനി.
ചെറിയ സുഖമുണ്ടാവോളെ.
അല്ലേ?
ആ.
ആ കുറച്ച് വ്യത്യാസമുണ്ട്. ആ കാണിക്കാൻ പോണ നാളെ ചെവിയുടെ ഉള്ളിന്ന് ബൂന്ന് സൗണ്ട് വരും.
ആ.
നാളെയായിട്ട് കാണിക്കാൻ പോവാ. ഞാൻ അങ്ങോട്ട് പോട്ടാ.
ആ.
അമ്മേന്നാ പണിയെടുക്കുന്നേ?
അമ്മയാ, അമ്മയാടുന്ന് വെള്ളരിക്ക തോലാളിന്നുണ്ട്. പുളിശ്ശേരി വെക്കാനാവുന്നു. നീ വേഗം മീൻ റെഡിയാക്കി അമ്മക്കും കൊടുക്കാൻ തന്നെ. അച്ഛൻ ചോറിന് നമുക്ക് വേഗം നോക്കി പോകാൻ. ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ കുറച്ച് മീൻ കൊണ്ടുവന്നിനെ. ഇന്ന് പ്രാച്ചി അങ്ങനെ എന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് എനിക്ക് മീനിന്റെ പേരൊന്നും അറിയില്ല. അപ്പൊ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോ. അപ്പൊ ഇത് പെട്ടെന്ന് മുറിക്കട്ടെ. മുറിച്ച് പറ്റുക അല്ലേ? പറ്റുക അല്ല, അതൊക്കെ എളുപ്പപ്പണിയാവട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മീൻ വാങ്ങി. മുള്ളന്റെ മുള്ളന്റെ ടൈപ്പാണ് അല്ലേ? നല്ല ടേസ്റ്റിലെ മീനാണെന്നാ പറഞ്ഞത്. ഇത് പെട്ടെന്ന് മുറിക്കട്ടെ. ഇതാണ് മീൻ ഉണ്ടാ, നല്ല സുന്ദര മീൻ തന്നെ അല്ലേ? മുറിക്കാൻ എളുപ്പല്ലേ?
ഇതൊന്നുമില്ല, ചൂളിയൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ, ചൂളിയൊന്നുമില്ല. അല്ല, അതൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടാ. ചൂളിയില്ലാതെ കൊണ്ട് ഇതാ ഹാപ്പിയാ, ഹാപ്പി അല്ലേ? ചൂളിയില്ലാതെ മീൻ നമുക്കറിയാം. രണ്ട് ഭാഗത്ത് ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതിങ്ങനെ കട്ടാക്കുന്ന കഷ്ണാക്കുന്നില്ല, ഇങ്ങനെ വെക്കാല്ലേ?
വേണ്ട, എന്തിന്? തല ഞാൻ എടുക്കൂലേ?
തല എടുക്കുന്നില്ലേ?
ഐ
തല നല്ലതാണ്. ഏ
അയിലേന്റെ തലയെടുക്കൂ.
എന്താ ഇതിന്റെ തല എന്താ? ഏ വേണ്ടേ? തല പറ്റിച്ചൂടെ?
വയനാട്
പോയാടുന്നു. പറ്റിക്കണ്ട, പറ്റിക്കണ്ട. ഇന്ന് നായന് പൂച്ചയൊന്നും കാണുന്നില്ല.
വരും സമയായിട്ടാ, വരും സമയായിട്ടാ.
ഏ ഉം കുറച്ച് കഴിഞ്ഞാ വരുമായിരിക്കും.
ആദ്യം വന്നവർക്ക് കുറച്ച് കിട്ടും.
ആ
ഒരു പെരുത്തുണ്ട് ഇതാ.
ഇപ്പൊ എത്തും കേട്ടോ.
മിനിയാന്ന് നടന്ന് കോയല മുറിച്ചിട്ട് നായിക്കാട്ടിന് പൂച്ച കിട്ടിയിട്ടാ. ഉം നായിക്ക ഭാഗ്യം.
ഇന്നലെ മത്തീന്റെ എല്ലാം ഒരു പൂച്ചയാണ്. ഞാൻ തിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ ഒരു നായ.
അതെയാ, ആ ഇതാ ഭാഗ്യം. ഒരാൾക്ക് കിട്ടേണ്ട യോഗം ഉണ്ടല്ലോ.
ഞാൻ ആ കല്ലിന്റെ മുകളിൽ വെച്ചു.
അതെയാ, എന്നാ ഇലയൊന്നും വെച്ചിട്ട് കൊടുക്കണം. ഇന്ന് നല്ല കാലാവസ്ഥ, അതിന് വെയിലുണ്ടല്ലേ, ചൂടടിക്കുന്നുണ്ട്.
നല്ല വെയില്.
വായ തണലില്ലാതെ ഇരിക്കുന്നത്, അതുകൊണ്ട് അത്ര വലിയ വെയിലല്ലേ.
ആ, അലക്കാനെല്ലാം അത്ര വേഗം.
ഉം വേഗം നോക്കുന്നല്ലേ.
കുറച്ച് മീറ്റിംഗ് ഉണ്ട് സ്കൂളില്.
ഉം
നച്ചുനെ നച്ചുന്റെ സ്കൂളില് മീറ്റിംഗ് ഉണ്ട്.
ഇന്ന് അച്ഛന് മീറ്റിംഗ് അല്ലേ, സ്കൂൾ മീറ്റിംഗ്. ഇന്ന് പി ടി എ അതെയാ.
ഉം.
അച്ഛനും സ്കൂളിൽ അധികം ഇവിടെ പോലെ എനക്ക് പോകാൻ സമയം കിട്ടില്ല.
ഇന്ന് അച്ഛൻ വരുമോന്നെല്ലാം ചോദിച്ചിനെ.
ആ അച്ഛന് സമയം ഉണ്ടാവില്ല. അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പം കുറച്ച് വൈകും. അല്ലെങ്കിൽ ചിലപ്പം നമ്മ നൈറ്റെല്ലാം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഉറക്കം ഇതുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എടുക്കൽ എല്ലാം കൂടി നമുക്ക് ടൈം കുറവ് തന്നെ. നമ്മളെ വീഡിയോ എടുക്കൽ ആരാന്ന് പലപ്പോഴും ചോദിക്കലുണ്ടേ. ഇപ്പം ഇതാ വീഡിയോ എടുക്കുന്നുണ്ടോ, ഇപ്പം ഞാനാ ഇപ്പം വീഡിയോ വേറെ കളി. അങ്ങനെ ഇപ്പം എൻ്റെ ഇതാണെങ്കിൽ ചിലപ്പം ലത പിടിക്കും, നഷു പിടിക്കും, നവല പിടിക്കും, എല്ലാവരും അങ്ങ് പിടിക്കല്ലോ കേട്ടാ. അല്ല ആംഗിള് ഞാൻ അങ്ങ് പറഞ്ഞു കൊടുക്കും ഇങ്ങനെ പിടിക്കണം എന്ന്. എന്നാൽ ഇവർ പിടിക്കുകയും ചെയ്യും. അതാണ് കേട്ടാ. പുറമേലെ ആളൊന്നുമില്ല നമ്മളെ വീഡിയോ പിടിക്കാൻ. അങ്ങനെ ആരും ആ അങ്ങനെ ആരും വിചാരി ആ ചിലപ്പോൾ അമ്മയുടെ കൈമിലും കൊടുക്കും.
ആരുമില്ല നമ്മേനെ. ചെലപ്പോ നമ്മ അമ്മേന്റെ കൈമേലും കൊടുക്കുവേ, അച്ഛന്റെ കൈമേലും കൊടുക്കും.
ആ പറഞ്ഞു കൊടുത്താൽ മതിയല്ല, ഇങ്ങനെ പിടിക്കുന്ന പറഞ്ഞു കൊടുത്താൽ കഴിഞ്ഞാൽ ആ പിടിച്ചാട് നിന്നാൽ മതി.
എല്ലാരും പിടിക്കുന്നത്.
അപ്പൊ അതിന്റെ സംശയം തീർന്നല്ല. ഉപ്പിട്ടിട്ടേ
ഉപ്പെല്ലാം ഇട്ട് കഴുകി.
ഉപ്പിട്ട് കഴുകി വെച്ചോ.
ഉം.
ഇത് ഉരക്കാനൊന്നും ഇല്ല അല്ലേ? ആ ഇതൊന്നും ഇല്ലല്ലോ.
തുറക്കാനൊന്നുമില്ല. എന്നാ
ഉപ്പിട്ടാൻ കഴുകിയേ കൊണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
ഉം.
അപ്പൊ നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാം. മസാലപ്പൊടികൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായ മസാലപ്പൊടികൾ. കുറച്ച് പറങ്കിപ്പൊടി അല്ലേ, മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞപ്പൊടിയാ, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക് നമ്മളെ പറങ്കി, ലേശം നമ്മുടെ
വാളംപുളി.
വാളം പുളി വെള്ളം, അധികം പുളി വേണ്ട.
ചായക്ക്.
ചായ.
പോട്ടെ. എന്നാ എന്റെ കൈമലി ഞാൻ കൊണ്ടുവന്നല്ലേ. ഞാൻ വെച്ച് ഇങ്ങ് തിന്നി തിന്നിട്ടാ. ഇത് ബദാമും അണ്ടിപ്പരിപ്പ് ഇതെല്ലാം പാക്കറ്റ് നൂറ് റുപ്യാണ് കേട്ടാ.
നേരാ.
എല്ലാവർക്കും കൊടുക്കണേ, പൊളിക്കറ നീ.
പിന്നെ എല്ലാവർക്കും കൊടുക്കാണ്ട് ഞാൻ തിന്നു. ഞാനെങ്ങനെ പിള്ളേരോട് പറയുമ്പോൾ എന്നോട് പറയുന്നു.
വിശ്വാസമില്ല.
വിശ്വാസം ഇല്ലല്ലോ എന്നെ.
നല്ല തിന്ന് തീ തിന്നുന്നേരി. അമ്മക്കെല്ലാം കൊടുക്കണേ, അച്ഛൻ കൊടുക്ക. ആ അണ്ടിപ്പരിപ്പ് രസമുണ്ടോ? ബദാമല്ലേ? ഇതെന്നാ എന്താ സാധനം?
ഉമ്മ മുന്തിരിയല്ലേ?
മുന്തിരിയാന്ന്? ഇത്ര വലുതാ?
ഇത് ഇതാന്ന് തോന്നില്ല, ഈത്തപ്പഴാണ് കരക്ക അങ്ങനെയൊന്നും പറയട്ടാ. അങ്ങനത്തെ തിന്നല്ല.
ഏ അണ്ടിപ്പരിപ്പ് എടുക്കാം, അണ്ടിപ്പരിപ്പ് എടുത്തു
ഇതാ നമ്മക്ക് അണ്ടിപ്പരിപ്പ് എടുക്കാം.
എടുക്ക്. രസമുണ്ടാ? ബാക്കിയെല്ലാം വെച്ചാ അച്ഛൻ നമുക്കെല്ലാം കൊടുക്കാം.
പിസ്ത.
ഇതാ കൃത്യാ.
ഉം.
ഇപ്പൊ എന്തായി നോക്കട്ടെ,
ആ വറ്റിയിട്ട്.
പറ്റുമൊന്നും അല്ലേ? ഇനി തീ കുറച്ചോ, കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ?
ഉം.
വറ്റിക്കുന്ന മീനിൽ പച്ച വെളിച്ചെണ്ണ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടേ.
മീൻ വറ്റിച്ചതാണ്,
എടുത്തു വെക്കാം. മീൻ വറ്റിച്ചത്, പറ്റിച്ചത് എന്നെല്ലാം പറയും.
പറ്റിച്ചതാ.
ആ നമ്മ ഇങ്ങോട്ട് പറ്റിച്ചതെന്നാ പറയുക, ചിലവർ പറ്റിച്ചതെന്നാ പറയുക, മീൻ പറ്റിച്ചത്.
വറ്റിക്കല് കുളത്തുനിന്നെല്ലാം വെള്ളം വറ്റിക്കുന്ന
കുളത്തുനിന്ന് വെള്ളം പറ്റിക്കുന്നു അല്ലേ? എന്റെ നാക്കാണിച്ച്.
പോയാനാണ് കുളത്തുനിന്നെല്ലാം.
ആ
എന്നാ കഞ്ഞി കുടിക്കാനായാ? കുടിച്ചോ, എണീച്ചോ,
വിളിച്ചേക്കാം വിളിച്ചേക്കാം.
കുടിച്ചോ, വെള്ളം കുടിക്കാൻ.
ആ ആ അതെ അതെ. കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി.
ഉം.
ഇനി കാവിലെന്തോ ഗണപതി ഹോമം
ആ രാവിലെ ഉണ്ടായിനി. എന്നോട് പോകാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് നൈറ്റ് ഉണ്ടായിനി.
ഓ, അത് ശരി.
ഉം.
ആ, മതി മതി മതി. ലേശം ഉപ്പിട്. എല്ലാം കൊഴുന്തൂരോട്ട് നാറാണ്. മതി മതി, ലേശം മതി. വളരെ പക്ഷേ കൊണ്ട് മതി മതി മതി. അത് തിന്നാ കേട്ടുന്നു.
ചെമ്മീൻ കിട്ടിയില്ലല്ലോ.
ഇപ്പൊ കൊറേ കറി ഉണ്ടല്ലോ അച്ഛാ.
ആ, കുറേ ഉണ്ട്. ഇന്നലെ ഒന്നുമില്ല.
ചെമ്മീൻ ഇത് വറവ് ഇത്രയും ഉണ്ടോ അച്ഛാ? ഇത്രയും ഉണ്ടോ വറവ്?
ഇതെന്താണ്?
പുളിങ്കറി പുളിശ്ശേരി ഉണ്ട്, രണ്ട് ലക്ഷം മീൻ. മീൻ എന്തുണ്ട്, രസമുണ്ടാ?
നല്ല നല്ല രസമുണ്ട്. ഉം.
അത്രയും ഉണ്ടായിട്ടു
ആ,
ഇത്രേ കിട്ടൂലു.
അല്ലാതെ ഈ രണ്ട് കഷ്ണം എടുക്കാനേ ഇല്ലു.
എനിക്കിങ്ങനത്തെ മറ്റേ കറി കിട്ടിയാൽ മതി, ഞാൻ കഞ്ഞി കുടിക്കും.
ഉം.
എന്നാ വേണം വെച്ചേ, വേണം എനിക്ക്.
ഏ
ഒന്ന് താറ്റ കൊടുത്താ.
വേണ്ടി വരും.
ടാറ്റ ടാറ്റ.
ആ.